Hello dears, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കണം, അധികം സമയം എടുക്കാതെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം എളുപ്പത്തിലൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഉള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഈ ഒരു ബ്രെഡ് ടോസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചേർത്ത് പല മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില അരിഞ്ഞതോ ക്യാപ്സിക്കം, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പം ടേസ്റ്റ് കുറച്ച് വ്യത്യാസമായിരിക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ അരിഞ്ഞ സവോള ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു വലിയ സവോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിനകത്തേക്കൊരു നാല് മുട്ട ചേർക്കുകയാണ്. അപ്പം ഞാൻ ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നാല് മുട്ട എടുത്തു എന്നേ ഉള്ളൂ. മുട്ടയുടെ എണ്ണവും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും കൂടെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയൊന്നും ചേർത്തെന്ന് വിചാരിച്ച് ഒത്തിരി എരിവ് കാണത്തില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എരിവേ ഉണ്ടാവത്തുള്ളേ. ഇനി ഇതിൽ കുറച്ച് കടലമാവാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് സ്പൂണിൽ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കണേ, ഒരുപാട് ലൂസായി പോകരുത്. ഈ ഒരു കൂട്ട് നമ്മൾ ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ച് അതൊരു ലെയറായിട്ട് തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കട്ടി ഉണ്ടാവണം. ലൂസാണെന്ന് തോന്നുവാണെങ്കിൽ കൂടുതൽ കടലമാവ് ചേർത്തിട്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി. അതിനനുസരിച്ച് ഉപ്പോ കുരുമുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്തു. ഓക്കെ, രണ്ട് സൈഡും ബട്ടർ തേക്കണം കേട്ടോ. ഒരു സൈഡ് ദേ ഇതുപോലെ ഒന്ന് നല്ലൊരു ബ്രൗൺ കളറിൽ മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ മൊരിഞ്ഞ സൈഡിലോട്ടാണ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ സൈസായിരിക്കും, ചെറിയ ബ്രെഡാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഏകദേശം എട്ട് സ്ലൈസ് ബ്രെഡിന് ഉണ്ടാക്കാനുള്ള അത്രയും കൂട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് പേർക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാനുണ്ടാവും. അപ്പോൾ രണ്ട് ബ്രെഡിലും അതുപോലെ ആ ഒരു മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ മേലെ കുറച്ച് ചീസ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ചീസ് സ്ലൈസാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തു. ഈ പിസ്സയിലൊക്കെ ചേർക്കുന്ന മൊസറല്ല ചീസാണെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താലും മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് തുറന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു മാവെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരണം. പെട്ടെന്നാവും കേട്ടോ, ഒരു രണ്ട് മിനിറ്റൊക്കെ മതി. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സോസ് ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ സോസിൻ്റെ ഒരു ടേസ്റ്റ് അവർക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഈ പിസ്സ പാസ്ത സോസ് ഉണ്ടായിരുന്നു, അത് വേണമെങ്കിലും ഈ ചീസിൻ്റെ മുകളിൽ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്. അതൊരു വേറൊരു ടേസ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ബ്രെഡ് ടോസ്റ്റിന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കാം. നല്ല ചൂടോടുകൂടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Bye, thank you for watching.